നമസ്കാരം. ഒരു സന്തോഷ വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അടുത്ത മാസം 1-ാം തീയതി മുതൽ എക്സ്പ്രസ് ട്രെയിനുകളായി മാറ്റിയ ട്രെയിനുകൾ വീണ്ടും പാസഞ്ചർ ട്രെയിനുകളായി മാറും. ഇതോടെ നിലവിലെ മിനിമം ടിക്കറ്റ് ചാർജ് പഴയപടി 10 രൂപയായി മാറുകയും ചെയ്യും. കോവിഡ് ലോക്ക്ഡൗണിന് പിന്നാലെ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചപ്പോൾ അൺറിസർവ്ഡ് എക്സ്പ്രസ് സ്പെഷ്യൽ എന്ന പേരിലേക്ക് മാറ്റിയ പാസഞ്ചർ ട്രെയിനുകളാണ് തിരികെ വരുന്നത്. ദക്ഷിണ റെയിൽവേയുടെ പരിധിയിലുള്ള 140 എക്സ്പ്രസ് ട്രെയിനുകൾ ജൂലൈ 1 മുതൽ പാസഞ്ചർ ട്രെയിനുകളായി മാറും എന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. കേരളത്തിൽ സർവീസ് നടത്തുന്ന 39 ട്രെയിനുകളും ഇതിൽ ഉൾപ്പെടും. ഇത് സംബന്ധിച്ച് റെയിൽവേ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതോടെ ദക്ഷിണ റെയിൽവേയിൽ കൂടുതൽ പാസഞ്ചർ ട്രെയിനുകളിൽ മിനിമം 10 രൂപയായി കുറയും. നിലവിൽ 30 രൂപയാണ് ഈടാക്കുന്നത്. എന്തായാലും യാത്രക്കാർക്ക് വളരെ ഒരു ആശ്വാസമാണ് റെയിൽവേ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 30 രൂപ ഉണ്ടായിരുന്ന ടിക്കറ്റിന് ഇനി 10 രൂപയായി കുറയുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. News India 24, Kollam.